ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു നോസ്റ്റാൾജിക് ആയിട്ടാണ്. അതായത് ഈ വേനൽക്കാലത്ത് പാല് പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോവാറുണ്ട് അല്ലേ? ഇപ്പോൾ പാക്കറ്റ് പാലായാലും ശരി, തനി നാടൻ പാലായാലും ശരി, നമ്മൾ കയ്യിൽ കിട്ടിയതും ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാതിരിക്കുക, അല്ലെങ്കിൽ അത് ചൂടാക്കാതെ പുറത്ത് തന്നെ കുറേ സമയം വെച്ചിരിക്കുക. ഇനിയിപ്പോൾ ചൂടാക്കിയാൽ തന്നെ അത് ചൂടാറിയതും ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാതിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പാല് പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകും. അങ്ങനെ പിരിഞ്ഞു പോണ പാല് ഒട്ടും വേസ്റ്റാക്കാതെ അതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പനീർ ബർഫിയുടെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് കുറച്ച് സാധനം മതി കേട്ടോ ഇത് ഉണ്ടാക്കി എടുക്കാനായിട്ട്. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നോക്കാം. ഏകദേശം 1 ലിറ്റർ കൂടുതൽ പാലുണ്ട്. ഇത് ഒറ്റ പ്രാവശ്യം വെച്ചതിൻ്റെ അല്ല കേട്ടോ, ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ ചൂടാക്കി എടുക്കുമ്പോൾ പിരിഞ്ഞു പോയതുണ്ട്. അതേപോലെ നമ്മൾ ചായക്ക് പാലും വെള്ളവും കൂടെ വെക്കില്ലേ, പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് പൊടിയിടാൻ നോക്കുമ്പോഴായിരിക്കും അത് പിരിഞ്ഞു പോയിട്ടുണ്ടാവുക. അപ്പോൾ അതും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടാണ് ഇത് അടുപ്പത്ത് വെച്ചത്. അപ്പോൾ ചില സമയത്ത് ഇത് ഫുള്ളായിട്ട് പിരിഞ്ഞു പോവില്ല, അതേസമയം നമുക്ക് വേറെ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊന്ന് ചൂടാക്കിയെടുത്തിട്ട് നന്നായിട്ടൊന്ന് പിരിയിച്ചെടുക്കാം. ഇപ്പോൾ തന്നെ അത് ചൂടായി വന്നിട്ടുണ്ട്, പാല് പിരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് ഓഫാക്കാം. ഇപ്പം ഞാനിതൊരു തുണിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് പനീറാക്കി എടുക്കണം. ഇനി നമുക്ക് തേങ്ങാപ്പൊടി ഉണ്ടാക്കിയെടുക്കണം. ഇതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങ എടുത്ത് തേങ്ങ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ബാക്കിലുള്ള ബ്രൗൺ കളറൊക്കെ കളഞ്ഞിട്ട് ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്ത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടെ നമുക്കൊന്ന് പൊടിഞ്ഞ് കിട്ടാനുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് നമുക്കൊന്നും കൂടെ പൊടിച്ചെടുക്കാം. നമുക്ക് വേണ്ടത് നിലക്കടലയാണ്. ഇതൊരു വലിയ കരണ്ടി ഉണ്ടാവും, വറുത്ത നിലക്കടലയാണ്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. നമുക്ക് വേണ്ടത് അരക്കപ്പ് പഞ്ചസാരയാണ്. ആദ്യം അരക്കപ്പ് എടുത്ത് നോക്കാം, പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ രണ്ടോ മൂന്നോ ഏലക്കയും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നമുക്ക് പൊടിച്ച് വെച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. തീ ഒന്ന് കുറച്ച് വെച്ച് കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ നിറം മാറരുത്. നമ്മൾ ലഡുവൊക്കെ ഉണ്ടാക്കുന്നില്ലേ അതുപോലെ ഇത് വറുത്തെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. ഞാൻ തേങ്ങ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്കിത് ഉരുളിയിലേക്ക് മാറ്റാം. നമ്മുടെ പന്നീർ പെരുന്ന പൊടിച്ച് ചേർക്കാം കേട്ടോ.
നമ്മുടെ പഞ്ചസാര പൊടിച്ചത്, നിലക്കടല പൊടിച്ചത്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 10 രൂപയുടെ 4 പാക്കറ്റ് പാൽപ്പൊടിയാണ്. പാൽപ്പൊടി ഞാൻ സാധാരണ വാങ്ങിക്കാറില്ല, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ മാത്രമേ വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ ഇതുപോലെ പാക്കറ്റായിട്ടാണ് വാങ്ങിക്കാറ്. നന്നായിട്ട് മിക്സ് ചെയ്യാം. 1/4 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണ്ടത് 1 കപ്പ് പാലാണ്. ഇത് ഈ മിക്സി ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ചെറിയ ചെറിയ പരീക്ഷണങ്ങളൊക്കെ നടത്താറുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ പാല് പിരിഞ്ഞു പോകുമ്പോൾ ഞാൻ ഉണ്ടാക്കാറുള്ള ഒരു സ്വീറ്റാണ്, നല്ല ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് കൃത്യമായിട്ടുള്ള ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. ഈ നിലക്കടല പറയുന്നത് എക്സ്ട്രാ ആണ് കേട്ടോ, ഇതൊക്കെ ഒന്ന് കട്ടിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും നമുക്കിത് നന്നായി മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കാം. നമുക്കിത് കൈവിടാതെ ഇളക്കി നന്നായിട്ട് കുറുക്കിയെടുക്കണം കേട്ടോ. നമ്മുടെ ഒരു ബർഫി ഉണ്ടാക്കുന്ന പാകത്തിൽ കുറുക്കിയെടുക്കണം. പണ്ടൊക്കെ ഒരു എക്സിബിഷൻ ആവട്ടെ അല്ലെങ്കിൽ ഒരു ഫ്ലവർ ഷോ ആവട്ടെ, നമ്മുടെ ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ ഒന്നായിരുന്നു 2 രൂപയ്ക്ക് കിട്ടുന്ന കടലപ്പൊതി കഴിക്കാൻ. അപ്പോൾ ആ 2 രൂപയുടെ കടലപ്പൊതി 10 രൂപയായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഇത് പറഞ്ഞാൽ പേപ്പറിൽ പൊതിഞ്ഞിട്ടാണ് തരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇങ്കാവാൻ സാധ്യതയുണ്ട്. ചെറുപ്പത്തിലൊന്നും നമ്മളത് അങ്ങനെ ആലോചിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ അത് ഒഴിവാക്കുകയായിരിക്കും നല്ലത്. നമുക്ക് നല്ല കവറിൽ കിട്ടുന്ന നിലക്കടല വാങ്ങിച്ചിട്ട് ഇതിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോഴും ഇതുപോലെ 10 രൂപയുടെ 20 രൂപയുടെ പാക്കറ്റ് നിലക്കടല നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കാം കേട്ടോ. പേപ്പറിൽ പൊതിഞ്ഞ് നമുക്ക് ഒഴിവാക്കാം. തീ നന്നായിട്ട് കുറച്ച് വെക്കണം, കൈവിടാതെ ഇളക്കി കൊടുക്കണം. സൈഡിൽ നിന്നൊക്കെ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിങ്ങനെ ഒട്ടിപ്പിടിച്ച് അത്രയും വേസ്റ്റാവും. ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഇത് റെഡിയാവും കേട്ടോ. ആ നിലക്കടല വെന്ത് വരുമ്പോൾ പെട്ടെന്ന് തന്നെ കട്ടിയാവും. തീ കുറച്ച് വെച്ച് തന്നെ ചെയ്യണം. ഇതുപോലെ ചുറ്റൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇങ്ങനെ നല്ലപോലെ മൊരിഞ്ഞു വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യില്ലെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക, എണ്ണയൊന്നും ചേർക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല. നമ്മൾ തേങ്ങ മിഠായിയൊക്കെ ഉണ്ടാക്കാറില്ലേ, ആ ഒരു പാകമാണ് കേട്ടോ ഇത്. ഈ പാലിൽ തേങ്ങ നല്ല വെന്ത് വരുമ്പോൾ അത് തന്നെ ഒരു എണ്ണയുടെ ഒരു ഫീലായിരിക്കും. അപ്പം നമുക്ക് ഒരുപാടൊന്നും നെയ്യ് ചേർക്കേണ്ടി വരില്ല. ഒരു സ്പൂണും കൂടി ചേർത്ത് കൊടുക്കണം, മതി കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മുടെ പാൽ മുഴുവൻ വറ്റി നല്ല കട്ടയായിട്ട് വന്നിട്ടുണ്ട്. സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്ന് കയ്യിലൊന്ന് എടുത്ത് നോക്കട്ടോ. കണ്ടോ, ഒട്ടും ഒട്ടുന്നില്ല. ഈ ഒരു പാകത്തിൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഒരു ബോക്സിൽ കുറച്ച് നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന പനീർ ബർഫി ഇട്ടിട്ട് നല്ല വറുത്ത കടലയാണ് കേട്ടോ. വറുത്ത അതിൻ്റെ കളറ് ഭയങ്കരമായിട്ട് ഡാർക്കായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിൻ്റെ കളറും ഡാർക്കായിരിക്കുന്നത്. പക്ഷെ ടേസ്റ്റിന് യാതൊരു പ്രശ്നവുമില്ല, നല്ല ടേസ്റ്റാണ്. ഒന്നുമില്ലെങ്കിലും പാൽപ്പൊടിയും പഞ്ചസാരയും അതുപോലെ തന്നെ നിലക്കടലയൊക്കെ അല്ലേ, തേങ്ങ ഒക്കെ ചേർത്തതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഒക്കെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. സ്പൂണിൻ്റെ ബാക്കിൽ കുറച്ച് നെയ്യാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കാകെ ചിലവ് വന്നത് 4 പാക്കറ്റ് പാൽപ്പൊടി, കുറച്ച് പഞ്ചസാര, ഒരു അരമുറി തേങ്ങ, പിന്നെ കുറച്ച് നിലക്കടല. ഒരു 10-20 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ബർഫി, ടേസ്റ്റി ആയിട്ടുള്ള ബർഫി റെഡിയാകും കേട്ടോ. ഇനി നമുക്ക് ഒന്ന് ചൂടാറാൻ വെക്കാം. ഇപ്പം നമ്മുടെ ബർഫി നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട് കണ്ടോ, നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കൊരു കത്തി യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ സൈഡൊന്ന് വിടിയിച്ചെടുക്കാം.
ഷേപ്പ് ചെയ്യുക. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് കമത്തി കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. കട്ട് ചെയ്തിനെ ഒന്നും കൂടെ കട്ട് ചെയ്യാം. ഒരു 3-4 ദിവസമൊക്കെ നമുക്കിതെടുത്ത് വെക്കാം കേട്ടോ. എത്രയൊന്നും പോവില്ല, പെട്ടെന്ന് തീരും. ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച എടുത്ത് വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching.